Sara gold and diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിലമ്പൂരിൽ വെൽഡിംഗ് പ്രവൃത്തി നടത്തുന്നതിനിടയിൽ മിനി സ്കൂൾ ബസ്സിന് തീപിടിച്ചു. നെട്ടിക്കുളം ജവഹർ ഭാരത് പബ്ലിക് സ്കൂളിന്റെ ബസ്സിനാണ് തീപിടിച്ചത്. ബസ്സിനുള്ളിലെ സീറ്റുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു.
ഒരു തീപിടുത്തമുണ്ട്, ഞാൻ കൊടുത്തോളാം. അത് ഞാൻ കൊടുത്തോളാം. ഞാൻ അടുത്ത്.
ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ നിലമ്പൂർ LIC റോഡിലെ വർക്ക്ഷോപ്പിലാണ് സംഭവം. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
വെൽഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ സീറ്റിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തീന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി ഉള്ളിൽ കയറി. പക്ഷെ എനിക്ക് ശ്വാസം കിട്ടാൻ ഞാൻ എടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ തന്നെ മൊത്തം കത്തി. മൊത്തം ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ വേഗം ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു.
എന്ത് ചെയ്തോണ്ടിരിക്കുമ്പോൾ?
വെൽഡ്, പുറത്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇലക്ട്രിക് വെൽഡ്. പക്ഷെ ഉള്ളിൽ നിന്ന് ഇയാൾ പറഞ്ഞു തീ കത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എണീച്ച് ഓടി വന്നപ്പോൾ തന്നെ കത്തി കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റിലാണ് കത്തി.
തീ പിടിക്കാനുള്ള കാരണം വ്യക്തമല്ല. News bureau, Nilambur.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC Tower, CH Bypass, Wandoor.